സംസ്ഥാനത്തെ SSLC result May 8-നാണ് പ്രസിദ്ധീകരിക്കുക എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ SSLC റിസൾട്ടിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാൾ 11 ദിവസം മുമ്പെയാണ് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ SSLC result കാത്തിരിക്കുന്നുണ്ട്. ഇനി SSLC റിസൾട്ടിനെ കുറിച്ച് ഏറ്റവും പുതിയതായി അറിയുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് SSLCയുടെ വിജയ ശതമാനത്തിൽ നേരിയ കുറവുണ്ടാകുമെന്നാണ് സൂചന. കഴിഞ്ഞ വർഷം 99.70 ശതമാനമായിരുന്നു വിജയ ശതമാനം. ഈ വർഷം ഇതിൽ നിന്ന് കുറയുമെന്നാണ് വിവരം. റിസൾട്ട് മെയ് 8-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫലപ്രഖ്യാപനം നടത്തും. 2022-ൽ 99.26 ശതമാനമായിരുന്നു വിജയം. എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്നു എന്ന ആരോപണം മുൻ വർഷങ്ങളിൽ ശക്തമായിരുന്നു. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം മെയ് 19-നാണ് റിസൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ റിസൾട്ട് എങ്ങനെ അറിയാമെന്നുള്ള വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.